ഇങ്ങനെയുള്ളവരെ മാത്രം നിങ്ങൾ ജീവിതത്തിൽ സ്നേഹിക്കുക. മറക്കരുത് ഈ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളിൽ നിന്നും അകന്നു മാറി നിങ്ങളോട് താല്പര്യമില്ലാതെ അവർ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം വേദനിക്കാൻ തുടങ്ങും. ഇതൊരു സത്യമാണ്. എന്നാൽ യാഥാർത്ഥ്യമായി തീരുന്ന മറ്റൊരു സത്യവും കൂടിയുണ്ട്. അതിതാണ്: നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ താല്പര്യപൂർവ്വം കടന്നു വരും. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ജീവിതത്തോട് അല്ലെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ മറക്കണ്ട. ഇവരാണ് നിങ്ങളോട് ഏറ്റവും ഹൃദയത്തിൽ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ നിങ്ങളോട് വളരെ സ്നേഹമുള്ളവർ. ഇങ്ങനെയുള്ളവരുടെ അവസ്ഥകൾ നിങ്ങൾ ഒരിക്കലും നോക്കരുത്. അവരുടെ ഹൃദയം മാത്രം നിങ്ങൾ നോക്കുക. നമ്മളോട് തിരിച്ച് സ്നേഹമുള്ളവരെ മാത്രം സ്നേഹിക്കുക അങ്ങോട്ട്. അല്ലാതെ ബാക്കി ആരെ സ്നേഹിച്ചു കഴിഞ്ഞാലും സമയം വേസ്റ്റായി തീരും. ഒരു പ്രയോജനവും അതുകൊണ്ട് ലഭിക്കത്തില്ല. അതിൻ്റെ കൂടെ കുറേ വേദനകൾ ലഭിക്കും. ഈ വേദനകൾ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളോട് ഇങ്ങോട്ട് തിരിച്ച് സ്നേഹമുള്ളവരെ മാത്രം സ്നേഹിക്കുക. അതാണ് സ്നേഹബന്ധങ്ങളുടെ പ്ലസ് പോയിന്റ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ഒക്കെ പ്രതീക്ഷിക്കും. പക്ഷെ അവർക്കതിനൊന്നും സമയമില്ല. നിങ്ങളെ ഒന്ന് ഓർക്കാൻ വരെ അവർക്ക് സമയമുണ്ടാകില്ല. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അവർ ഇത്രയേ വില തരുന്നുള്ളൂ. അതാണ് ഇതിന് കാരണം. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്നും നിങ്ങളെ ഓർക്കും, എന്നും നിങ്ങളെ ഒന്ന് മൈൻഡ് ചെയ്യാൻ ഒരിക്കലും വിട്ടുപോകില്ല. അതാണ് സ്നേഹബന്ധങ്ങളുടെ അടിസ്ഥാനം. ഒരു സ്നേഹബന്ധം മുന്നോട്ട് പോകുന്ന രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ ഒന്നാകുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ രണ്ട് ഹൃദയങ്ങൾ എങ്ങനെയാണ് അകന്നിരിക്കുക? എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് സ്നേഹബന്ധം എന്ന് പറയുന്നത്. അല്ലാണ്ട് എന്ത് ബന്ധമാണ്? മറ്റുള്ളവരൊക്കെ കാര്യം കാണാൻ വരുന്നവരാണ്, ചതിക്കാൻ വരുന്നവരാണ്. യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവർ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ എപ്പോഴും കണക്ട് ചെയ്ത് ഹൃദയങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ എപ്പോഴും വിട്ടുപോകാതെ ഉണ്ടായിരിക്കും. ഇതാണ് സ്നേഹബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് അങ്ങനെയൊരു ബന്ധമില്ലെങ്കിൽ അത് വിജയിക്കുന്ന ബന്ധമല്ല, പരാജയപ്പെടാൻ പോകുന്ന ബന്ധമാണ്. ഒരിക്കലും അത് തകരും. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സംഭവിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ചേർന്നിരിക്കാൻ സമയമുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സമയമുണ്ട്, നിങ്ങളെ അന്വേഷിക്കാൻ സമയമുണ്ട്, നിങ്ങളെ വിളിക്കാൻ സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകില്ല, എങ്കിലും അവർ ഇതൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചവരിൽ നിന്ന് ഇതൊന്നും ലഭിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആരെ സ്നേഹിക്കണം? നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിച്ചാൽ അത് വിജയമായി തീരും, നമുക്ക് സന്തോഷമായി തീരും, നമുക്ക് വളരെയധികം സമാധാനം തരുന്നൊരു കാര്യമാണ്, സ്വസ്ഥത തരുന്നൊരു കാര്യമാണ്. നമ്മളെ സ്നേഹിക്കാത്ത ഒരു വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ നീറി നടന്ന് സ്വയം തകരുന്നതിനേക്കാൾ നല്ലത് നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെ ജീവിക്കുന്നതാണ്. അതാണ് ഭാഗ്യം, അതാണ് സന്തോഷം. അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർക്ക് നമ്മുടെ കൂടെ സമയം ചിലവഴിക്കാൻ ഒരുപാട് സമയമുണ്ടാവും. അവർക്ക് യാതൊരു ഡിമാൻഡും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആരെയാണ് സ്നേഹിക്കേണ്ടത്? നമുക്ക് വില തരുന്നവരെ സ്നേഹിക്കുക, നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുക. അതാണ് വിജയം.
നമ്മുടെ സന്തോഷം. മുകളിൽ ഞാൻ പറഞ്ഞതൊക്കെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ കാര്യങ്ങളാണ്. എന്നാൽ പബ്ലിക് സ്നേഹത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. പബ്ലിക് സ്നേഹത്തിൻ്റെ വശങ്ങൾ ഇങ്ങനെയാണ്. പബ്ലിക്കായിട്ടുള്ള സ്നേഹത്തിൽ, കോമൺ ആയിട്ടുള്ള സ്നേഹത്തിൽ എല്ലാവരെയും സ്നേഹിക്കാം. അവർ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് നോക്കണ്ട. അത് നമ്മൾ തിരിച്ചിങ്ങോട്ട് സ്നേഹം കിട്ടാൻ വേണ്ടിയല്ല, നമ്മുടെ മാനസിക വശം വെച്ചുള്ള സ്നേഹമാണ്. നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം നമ്മൾ തിരിച്ച് സ്നേഹിക്കണമെന്ന് പറയുന്ന വ്യക്തിബന്ധങ്ങളുടെ കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വേദനിക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ പറ്റിക്കുന്നവരെയും സ്നേഹം അഭിനയിച്ചുകൊണ്ട് കാര്യം കണ്ട് നടക്കുന്നവരെയും അതേപോലെ തന്നെ മാറി നിൽക്കുന്നവരെയൊക്കെ നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഇറക്കി വിടുക. ചതിക്കാൻ നടക്കുന്നവരെയൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഡിസ്റ്റർബ് ആണെങ്കിൽ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുക നിങ്ങളുടെ ഹൃദയത്തിൽ അവരോട് സ്നേഹം കൂടി വരുമ്പോഴാണ്. എന്നാൽ അവർക്ക് നിങ്ങളോട് തിരിച്ച് സ്നേഹമില്ലാത്തതിനാൽ അത് അവർക്കൊരു ശല്യമായി തോന്നാൻ സാധ്യതയുണ്ട്. മാക്സിമം ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ഹൃദയത്തിൽ നിന്നും ഒഴിവാക്കുക, മാറ്റി നിർത്തുക, നിങ്ങളുടെ മനസ്സ് ഫ്രീ ആക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുക. ഈ കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരു സ്നേഹബന്ധത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സന്തോഷവും സ്വസ്ഥതയും ഉണ്ടായിത്തീരും. പിന്നെ വേദനിക്കേണ്ടി വരികയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.